അപ്പോൾ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ എല്ലാവരൊക്കെ വർത്താനം, സുഖമല്ലേ? മീനിനൊക്കെ നല്ല വിലയിട്ട മക്കളെ. മത്തിയാണ് കിട്ടിയത്. മത്തി നന്നാക്കിയിട്ട് അവിടെ വെച്ചെടുത്ത പൂച്ചകളാകുമ്പോൾ യുദ്ധമാണ്. ഇതൊക്കെ ഞാൻ ചെടി കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വളം ഇതൊക്കെ സെറ്റാക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ചീര. പിന്നെ ഇന്ന് നമ്മുടെ ചക്കമലനായിട്ട പരിപാടി, ചക്കപ്പേരി വെക്കണം. ഇത് കറണ്ട് ഇന്നില്ല, കറണ്ട് പണി തന്നു. മത്തി അപ്പോൾ കറി വെക്കാനാണ് കേട്ടോ. വെള്ളരിക്ക കൂട്ടാൻ വെക്കണത്. പരിപ്പൊന്നും ഇട്ടിട്ടില്ല, വെറുതെ തേങ്ങ അരച്ചിട്ട് വെക്കുകയാണ്. കറണ്ടാണെങ്കിൽ വരണേ ഇല്ല. ഇതൊക്കെ വളം ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ചോറ് സെറ്റായിക്കണം. ഇനി ചോറ് വാർത്തക്കണം. ചോറ് വെന്തോന്ന് നോക്കുകയാണ്. അപ്പോൾ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചക്ക നന്നാക്കിയിട്ടുണ്ട്. ചക്ക കുക്കറിലാണ് വെക്കണത്. പിന്നെ അതിലേക്കുള്ള തേങ്ങ ചിരകി വെച്ചതാണിത്. കുക്കറിൽ ചക്ക ഉണ്ട്. മീൻ മത്തി പൊരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ചക്ക കുറേ മൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇട്ടിട്ട് അയൽവാസികൾക്കൊക്കെ കൊടുക്കാമല്ലോ വെച്ചിട്ട് ഇടാൻ വേണ്ടി കയറി പോവാണ് കേട്ടോ. താഴത്ത് വീഴാതെ ഇടണല്ലോ ചക്ക. താഴത്ത് വീണ് കഴിഞ്ഞാൽ പൊളിഞ്ഞു പോകും. പിന്നെ കുറച്ച് വേപ്പിന്റെ ഇലയും പൊട്ടിക്കണം. അപ്പോൾ അതും കൂടി പൊട്ടിക്കാലോ വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. അങ്ങനെ കയറ് കെട്ടിയിട്ട് കൊമ്പത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എറിയാൻ പോവുക കേട്ടോ. കുറേ നേരം എങ്ങനെ എറിയും, എൻ്റെ തലക്കൂടെ വീകുമെന്നുള്ള പേടിയിൽ കുറേ നേരം അവിടെ ആലോചിച്ച് നിന്നു. അതുകൊണ്ട് അതാണ് ചക്ക. അപ്പം ആ കൊമ്പത്തേക്ക് കല്ലെറിയാണ് കേട്ടോ. പക്ഷേ പാളിപ്പോയി ഗേസ്, കല്ലങ്ങടെ എത്തിയില്ല. ഇനി എങ്ങനെ ചക്കനെ പൊട്ടിക്കും എന്നുള്ളതിൽ തോട്ടിയുടെ മുകളിൽ കയറ് കെട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷേ നടന്നില്ല. ഇതിൻ്റെ മുമ്പട്ട ചക്കയാണ് കേട്ടോ ഇത്. അങ്ങനെ ചക്ക എലിശ്ശേരിയായി, വെള്ളരിക്ക കറിയായി. വൈകുന്നേരത്തേക്ക് ചപ്പാത്തിക്ക് ഇന്നലത്തേൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊരു ചിക്കൻ കറി, മത്തി പൊരിച്ചു. അപ്പം നമ്മളെ കൂട്ടാനും എല്ലാതും സെറ്റായിട്ടോ. അപ്പോൾ ഞാൻ ഒരു ആംപ്ലേറ്റും പപ്പടും പിന്നെ മാങ്ങ ഞാൻ ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂട്ടിയിട്ടാണ് ഞാൻ ചോറ് തിന്നത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുറച്ച് ചെടികൾ മേടിച്ചിട്ടുണ്ട്, അതിനെ സെറ്റാക്കി എടുക്കണം. അങ്ങനത്തെ കുറേ പണികളാണ് ഓരോരോ ദിവസം. ഇപ്പം ഞാൻ മേടിച്ച ചെടി ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട് അഭിപ്രായം പറയൂ. എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.